നമസ്കാരം. ഞാൻ ഇന്നൊരച്ഛൻ്റെ ജീവിതകഥ പറയുവാനാണ് നിങ്ങളുടെ മുൻപിൽ എത്തിയിരിക്കുന്നത്. ഈ കഥയിലെ അച്ഛൻ്റെ പേര് ജേക്കബ് എന്നാണ്. കോട്ടയം സ്വദേശിയാണ് ഞങ്ങളുടെ പുതിയ അച്ഛൻ. 4 മാസങ്ങൾക്ക് മുൻപാണ് അച്ഛൻ അനാഥനായിട്ട് ആദ്യമായിട്ട് സ്നേഹക്കൂട്ടിലെത്തിയത്. അച്ഛൻ്റെ കഥ ഇങ്ങനെയായിരുന്നു അച്ഛൻ ഞങ്ങളോട് പറഞ്ഞത്. ഭാര്യ മരണമടഞ്ഞു. മക്കളില്ലാത്തതിനാൽ ജീവിതത്തിലെ അവസാന ഘട്ടത്തിൽ ഒറ്റപ്പെട്ടു പോയ അച്ഛൻ സ്നേഹക്കൂട്ടിൻ്റെ തണൽ തേടി എത്തിയതായിരുന്നു. വളരെ സന്തോഷത്തോടുകൂടി സ്നേഹക്കൂട്ടിൽ അച്ഛൻ കഴിയുകയായിരുന്നു. അടുത്ത ബന്ധുവായിട്ടുള്ള ഒരു വ്യക്തിയാണ് അച്ഛനെ സംരക്ഷിക്കാമെന്ന് ഉറപ്പ് കൊടുത്തുകൊണ്ട് സ്നേഹക്കൂട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടു പോയത്. പിന്നീട് ഞങ്ങൾ അച്ഛനെപ്പറ്റി അന്വേഷിച്ചുവെങ്കിലും ഒരറിവും നമുക്ക് ലഭിച്ചിരുന്നില്ല. 4 മാസങ്ങൾക്ക് ശേഷം വീണ്ടും ആശ്രയമറ്റവനായിട്ട് അച്ഛൻ കരഞ്ഞുകൊണ്ട് സ്നേഹക്കൂട്ടിലെത്തി. എന്നെ സംരക്ഷിക്കണം, എന്നെ അവർ ചതിച്ചതാണ് എന്ന് കരഞ്ഞുകൊണ്ടുള്ള വാക്കുകൾ കേട്ടപ്പോൾ സത്യത്തിൽ എൻ്റെ ചങ്ക് പിടഞ്ഞുപോയി. അച്ഛൻ ഇങ്ങ് പോരെ, അച്ഛനെ ഞങ്ങളുണ്ടല്ലോ എന്ന ഉറപ്പ് ഞങ്ങൾ നൽകിയതോടെ അച്ഛൻ തിരികെ പോയി. ആവശ്യമായ ഡോക്യുമെൻറ്റുകളുമായി 2 ദിവസത്തിന് ശേഷം സഹോദരനുമായി വീണ്ടും അച്ഛൻ സ്നേഹക്കൂട്ടിലേക്ക് തന്നെ മടങ്ങിയെത്തി. അച്ഛൻ ഇനി സ്നേഹക്കൂടിൻ്റെ തണലിലാണ്. ഇനിയുള്ള കാലം എൻ്റെ അച്ഛനമ്മമാർക്ക് സഹോദരനായി, ഞങ്ങൾക്ക് അച്ഛനായിട്ട് മരണം വരെ ഞങ്ങൾക്കൊപ്പമുണ്ടാകും ഈ അച്ഛൻ.